പാർലമെന്റിൽ മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് സുരേഷ് ഗോപി എം പി. ദൈവനാമത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച ശേഷമായിരുന്നു സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. മൂന്നാം മോദി സർക്കാരിൽ രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രിയാണ് സുരേഷ് ഗോപി. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോക്സഭാംഗമാണ് തൃശൂരിൽ നിന്നും വിജയിച്ച സുരേഷ് ഗോപി.
കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ. ലോകസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന സുരേഷ് ഗോപിയായ ഞാൻ നിയമപ്രകാരം ഏർപ്പെടുത്തപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പ്രദർശിപ്പിച്ചു കൊള്ളാമെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെയും അവിച്ഛിന്നതയെയും നിലനിർത്തിക്കൊള്ളാമെന്നും ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തമാം വണ്ണം നിർവഹിച്ചു കൊള്ളാമെന്നും ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.